എതിരാളികൾക്ക് ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് സിപിഐഎമ്മിനെ കടന്നാക്രമിക്കാൻ വേണ്ടി അവസരമൊരുക്കുന്ന വിധത്തിൽ ഈ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ മണ്ഡലത്തിൽ നമ്മുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സഖാവ് വി കുഞ്ഞികൃഷ്ണന്റെ ചില നിലപാടുകൾ. എന്തിനാ അദ്ദേഹം ഇത്രയും കാലം കാത്തിരുന്നത്? 2022-ലുണ്ടായിട്ടുള്ള സംഭവമല്ലേ? അന്ന് ഉന്നയിക്കപ്പെട്ട വിഷയമല്ലേ? അന്ന് ഉന്നയിക്കപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ അന്വേഷണ കമ്മീഷൻ വെച്ചില്ലേ? ഏരിയ കമ്മിറ്റി ഓഡിറ്റർമാരെ വെച്ചില്ലേ? ആ ഓഡിറ്റർമാർ വിശദമായ പരിശോധന നടത്തിയില്ലേ? ഓഡിറ്റർമാരുടെ റിപ്പോർട്ടിൽ വി കുഞ്ഞികൃഷ്ണൻ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള കണക്കുകൾ അംഗീകരിച്ചിരുന്നോ? ആ കണക്കുകൾ തള്ളിക്കളഞ്ഞില്ലേ? ഓഡിറ്റർമാര് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഓഡിറ്റ് നടത്തി വി കുഞ്ഞികൃഷ്ണൻ തയ്യാറാക്കിയുള്ള കണക്ക് ശരിയല്ല എന്നുള്ള നിഗമനത്തിലെത്തിയില്ലേ? അതിനുശേഷം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് ആ അന്വേഷണ കമ്മീഷൻ വിശദമായ പരിശോധന നടത്തിയില്ലേ? ആ പരിശോധനയെ നടത്തി പാർട്ടി ജില്ലാ കമ്മിറ്റി കാര്യം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലെല്ലാം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സഖാവ് കോടിയേരിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലേ? സഖാവ് കോടിയേരി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടായിരുന്നില്ലേ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ചർച്ച ചെയ്തത്? ചർച്ച ചെയ്ത് പാർട്ടിയാകെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ ബോധ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വരവ് ചെലവ് കണക്ക് അംഗീകരിക്കുന്നു. എന്നിട്ട് പാർട്ടി കാണുകയാണ്. എന്താ കണ്ടേ? വരവ് ചെലവ് തയ്യാറാക്കുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. 4 വർഷത്തെ ഡിലേ, അത് ഗുരുതരമായ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ റെസീറ്റ് ബുക്ക് അച്ചടിച്ച കാര്യത്തിൽ പിഴവ് സംഭവിച്ചു. ആ പിഴവ് കൃത്യമായ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി, തെളിവ് സഹിതം കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഓഫീസ് സെക്രട്ടറി ആ ചുമതലയിൽ നിന്ന് മാറ്റി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, നടപടി സ്വീകരിച്ചു. വരവ് ചെലവ് കണക്ക് പാർട്ടി ആകെ അംഗീകരിച്ചു. 2022-ലുള്ള ഒരു വിഷയം പാർട്ടി ആകെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ ബോധ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനത്തിലെത്തി, ഒരു തീർപ്പിലെത്തിയ വിഷയം. ആ വിഷയം സംബന്ധിച്ച് ഈ കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുമ്പാകെ വെച്ചുള്ള കണക്ക് പാർട്ടിക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന കണക്കായിരുന്നില്ല. കാരണം അദ്ദേഹം പലയിടത്തും കൊട്ടക്കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഈ കൊട്ടക്കണക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറയും, നിങ്ങളോട് പറയും. അപ്പൊ അദ്ദേഹം എഴുതിയ പുസ്തകം മാധ്യമപ്രവർത്തകരൊന്ന് പരിശോധിക്കണം. അതിനകത്ത് ശരിയായ കണക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് 46 ലക്ഷം ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു.
46 ലക്ഷം പാർട്ടിയുടെ കണക്കിൽ 46 ലക്ഷം അല്ല, 40 ലക്ഷം റുപ്യ ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ആവശ്യത്തിന് വേണ്ടി വകമാറ്റി ചെലവഴിച്ചു. വകമാറ്റി ചെലവഴിച്ചു എന്നാണ്. അല്ലാതെ ആരെങ്കിലും എടുത്ത് പോക്കറ്റിലിട്ട് കൊണ്ടുപോയതല്ല, വകമാറ്റി ചെലവഴിച്ചു. ആ വകമാറ്റി ചെലവഴിച്ച തുക ധനരാജ് അക്കൗണ്ടിലേക്ക് തിരിച്ചു നൽകണം. അതാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞത്. വി കുഞ്ഞികൃഷ്ണൻ തയ്യാറാക്കിയ കണക്കിനുള്ള കണക്കെന്താ? 46 ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചു. ആ 46 ലക്ഷം രൂപ പിന്നെ ജില്ലാ കമ്മിറ്റി 40 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ 40 ലക്ഷം രൂപ രണ്ടും ചേർത്ത് അദ്ദേഹം ഒരു കണക്ക് പറയുകയാണ്, രണ്ടും ചേർത്ത് 90 ലക്ഷത്തിലേറെ രൂപ നഷ്ടപ്പെട്ടു പാർട്ടിക്ക്. ഇതാ കണക്ക്. ഞാൻ ചോദിക്കുന്നത്, 40 ലക്ഷം രൂപ വകമാറി ചെലവഴിച്ച തുക അതേ തുക തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് 80 ലക്ഷം രൂപയാവും. 40 ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചത് പാർട്ടി DC ഇടപെട്ട് പറയുകയാണ്, അത് കേസിന്റെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി വെച്ച തുകയാണ്. ധനരാജ് ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഫണ്ട് ശേഖരിച്ചത്. ഒന്ന്, കുടുംബത്തില് കുടുംബ സഹായം നൽകുക, ആ സഹായം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ, വീട് നിർമ്മിക്കുക, വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തത് കേസിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കുക. കേസ് ഇവിടെ വരെയെന്ന് പറയാൻ കഴിയില്ല. ധനരാജിന്റെ കൊലയാളികൾ ശിക്ഷിക്കപ്പെടണം. ശിക്ഷിക്കപ്പെടാൻ വേണ്ടി ഏതറ്റം വരെയും പോകേണ്ടി വരും. അത് ഇവിടെ വരെ പോകേണ്ടി വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് ബാക്കിയുള്ള തുക കേസിന്റെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് തീരുമാനിച്ചവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള തുക ആരെങ്കിലും വ്യക്തിപരമായി അത് തട്ടിപ്പടത്തി എന്നുള്ളതല്ല, ആ തുക ഓഫീസ് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ഓഫീസിന്റെ ആവശ്യത്തിന് വേണ്ടി തൽക്കാലമായി ഉപയോഗിച്ചു. ആ ഉപയോഗിച്ചത് പിന്നീട് ധനരാജ് രക്തസാക്ഷി ഫണ്ടിൽ തന്നെ നിക്ഷേപിക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചു. ഇതായിരുന്നല്ലോ ഉണ്ടായത്. ആ തുക പാർട്ടി കണ്ട 40 ലക്ഷം രൂപ. പക്ഷെ വി കുഞ്ഞികൃഷ്ണന്റെ കണക്കനുസരിച്ച് 46 ലക്ഷം രൂപ. ആ കണക്ക് ശരിയല്ല എന്ന് ഓഡിറ്റ് ചെയ്ത് ബന്ധപ്പെട്ട ഓഡിറ്റർമാര് മൂന്ന് പേരാണ് ഓഡിറ്റ് ചെയ്തിരുന്നത്. സഹകരണ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത മൂന്ന് സഖാക്കൾ. ആ ഓഡിറ്റർമാർ കണ്ടെത്തിയതാണ്. ആ സഹകരണ ബാങ്കിൽ നിലവിലുള്ളതും റിട്ടയർ ചെയ്തിട്ടുള്ളതായിട്ടുള്ള സഖാക്കൾ ഓഡിറ്റ് പരിശോധിച്ചപ്പോൾ 40 ലക്ഷം എന്ന് കണ്ടു. ആ 40 ലക്ഷം രൂപ ഓഫീസ് ആവശ്യത്തിന് വേണ്ടി വിനിയോഗിച്ചു, അത് കേസിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. ഇടയ്ക്ക് കേസിന് വേണ്ടി 8.5 ലക്ഷം രൂപ അതിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അങ്ങനെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്ന തുക ലോൺ തിരിച്ചടക്കുന്നതിന് വേണ്ടിയൊക്കെ നൽകിയിട്ടുണ്ട്. ലോൺ എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ ലോൺ തിരിച്ചടക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അങ്ങനെ വിനിയോഗിക്കുന്ന തുക, ആ തുക മറ്റെവിടെയും പോയിട്ടില്ല. ഒരേ അക്കൗണ്ടിൽ നിന്ന് വേറൊരു അക്കൗണ്ടിലേക്ക് മാറി, എവിടെയും അത് നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ആ തുക പാർട്ടിക്ക് നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്തുകയാണ് ഈ കുഞ്ഞികൃഷ്ണൻ കണക്ക് പ്രകാരം. എന്നിട്ട് ആ തുക, ഏരിയ കമ്മിറ്റിയുടെ കയ്യിലുള്ള തുക 40 ലക്ഷം രൂപ, ആ തുക തിരിച്ചു നൽകണമെന്ന് പാർട്ടി DC പറഞ്ഞത് മറ്റൊരു ബാധ്യതയാക്കി ഉൾപ്പെടുത്തുകയാണ്. അപ്പൊ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന 40 ലക്ഷവും അതിന്റെ പേരെ പാർട്ടി DC തിരിച്ചു നൽകണമെന്ന് പറയുന്ന 40 ലക്ഷവും രണ്ടും ചേർത്ത് 80 ലക്ഷം എന്ന് കണക്കുണ്ടാക്കിയ എങ്ങനെയുണ്ടാവും കണക്ക്? ആ കണക്ക് പൊട്ട കണക്കല്ലാതെ മറ്റൊരു കണക്കാ. അതാണ് പാർട്ടി കണ്ടത്. പാർട്ടി ആക്രമിക്കാൻ വേണ്ടി ഒരു കണക്കുണ്ടാക്കി. ആ കണക്കിനൊരു അടിസ്ഥാനമില്ല. പാർട്ടിയുടെ വിവിധ കമ്മിറ്റികൾ കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തിയതാണ്. പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് കണക്ക് എന്നുള്ളത് പാർട്ടി കണ്ടെത്തിയതാണ്. പാർട്ടിയുടെ മെമ്പർമാരെ അറിയിച്ചതാണ്. പാർട്ടി ഉടനീളം റിപ്പോർട്ട് ചെയ്തതാണ്. ഇനിയിപ്പോ പാർട്ടി തീരുമാനിച്ചത് രണ്ടായിരത്തി രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുടുംബസംഗമം ചേരുമ്പോ കുടുംബസംഗമത്തിലേക്ക് കണക്ക് വെക്കും. അപ്പൊ ഏഷ്യാനെറ്റുകാർ പത്രസമ്മേളനത്തിനിടയിൽ എന്നോട് ചോദിച്ചു, എന്താ മാധ്യമങ്ങളോട് ആ കണക്ക് പറയുമോ? ഞാൻ പറഞ്ഞു, നിങ്ങളോട് പറയില്ല, ഏഷ്യാനെറ്റിനോട് പറയേണ്ട കാര്യമില്ല. തൊട്ടടുത്ത ദിവസം വാർത്തയാണ്, ജനങ്ങളോട് കണക്ക് പറയില്ല. ജനങ്ങളോട് എന്ന് പറയുന്ന വാക്യാണ് ഉപയോഗിച്ചത്. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ജനമല്ല. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന BJPയുടെ അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, അയാളുടെ ചാനലാണ് ഏഷ്യാനെറ്റ്. രണ്ട് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ജനമില്ല, ഏഷ്യാനെറ്റോട് പറയില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അനുഭാവി യോഗം ചേർന്ന് ആ അനുഭാവി യോഗത്തിൽ ഈ കണക്ക് അവതരിപ്പിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്, ജനങ്ങളോട് പറയുക എന്നുള്ളത് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കണക്ക് ജനങ്ങളോട് പറയുന്നതിന് പാർട്ടിക്ക് യാതൊരു മടിയുമില്ല. അത് പറയുക ചെയ്യും. അത് പക്ഷേ ഏഷ്യാനെറ്റിനോടല്ല പറയുക, ജനങ്ങളോട് പറയും. ഈ കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. പക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള, തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇപ്പൊ സഹകരണ ബാങ്ക് ഒരു ഭൂമി വാങ്ങി. ഭൂമി ഇടപാട് സംബന്ധിച്ച് വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുമ്പാ പറയുന്നത് അദ്ദേഹത്തിന്റെ മൊഴിയിൽ കൃത്യമായിട്ട് പറയുകയാണ്, 17 ലക്ഷം രൂപക്ക് 2011-ല് ഒരു സെന്റിന് 17 ലക്ഷം രൂപ വില മതിക്കുന്ന ഭൂമി 2017-ല് 18.75 ലക്ഷം രൂപക്ക് വാങ്ങുന്നു. യഥാർത്ഥത്തിൽ 18.75 ലക്ഷത്തിനല്ല, 18.5 ലക്ഷം രൂപക്കാണ് വാങ്ങിയിട്ടുള്ളത്. 2011-ൽ 17 ലക്ഷം രൂപക്ക് വാങ്ങിയ ഭൂമി 2017-ൽ 6 വർഷത്തിന് ശേഷം 18.5 ലക്ഷം രൂപക്ക് വാങ്ങുന്നത് ഒരു കൊടിയ അഴിമതിയാണെന്ന് പറയാൻ വേണ്ടി കഴിയും. 6 വർഷത്തിന് ശേഷം ഭൂമിയുടെ വില മാറൂല. കോട്ടെ ലക്ഷ്യം വെക്കുന്ന ആര്യ? നമ്മുടെ ജാഥാ ലീഡർ ടി എ മധുസൂദനൻ. അദ്ദേഹം എന്തായാലും പങ്കുവെച്ച് ബാങ്കിന്റെ പ്രസിഡന്റ് ടി എ മധുസൂദനാണ്. പാർട്ടി ഉണ്ടാക്കിയ സബ് കമ്മിറ്റിയുണ്ട്. ആ സബ് കമ്മിറ്റിയുടെ കൺവീനർ ടി എ മധുസൂദനാണോ? ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കൂലേ? ഡിപ്പാർട്ട്മെന്റ് വിശദമായ പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ ഡിപ്പാർട്ട്മെന്റ് അനുമതി നൽകി, പരിശോധന നടത്തി അനുമതി നൽകി, ഇത് ഈ ഭൂമി വാങ്ങണം അനുമതി നൽകി. അങ്ങനെയല്ലേ വാങ്ങുന്നേ? സഹകരണ ബാങ്കിന്റെ ഭാവി വികസനത്തെ കണ്ടുകൊണ്ടെടുത്ത ഭൂമി, അതിന്റെ പേരിൽ എന്നിട്ടൊരു കള്ളക്കഥ. എന്താ കള്ളക്കഥ? ഈ ഭൂമി വാങ്ങുന്നത് 2017-ൽ ഭൂമി വാങ്ങുന്നതിന് പാരിതോഷികമായി പ്രതിഫലമായി ആ ഭൂമിയിൽ ഇടപാട് നടത്തിയ ആളെ കൂടെ ഗൾഫിൽ പോയിട്ട് അയാൾ പാരിതോഷികമായി ഗൾഫിൽ പോയി ആതിഥ്യം സ്വീകരിച്ചു. അന്വേഷണ കമ്മീഷൻ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ കാണുന്നത് മധു ടി എ മധുസൂദനൻ, സഖാവ് ടി എ മധുസൂദനൻ ഗൾഫിൽ പോയി എന്ന് പറയുന്ന സമയം 2016-ലാണ്. ഭൂമി വാങ്ങുന്നത് 2017 ജൂലൈ മാസത്തിൽ. അപ്പൊ ജൂലൈ മാസത്തിൽ വാങ്ങിയ ഭൂമിക്ക് പ്രതിഫലമായി ആതിഥ്യം വാങ്ങുന്നത് എങ്ങനെയാ 2016-ൽ വാങ്ങാൻ വേണ്ടി കഴിയാ? അപ്പൊ ചോദിക്കുന്ന ചോദ്യം എന്താ? ഞാനിത് പാർട്ടി കമ്മിറ്റിയിൽ ഉന്നയിച്ചിട്ടേ ഉള്ളൂ. ഉന്നയിച്ചതിന്റെ പേരിൽ എനിക്കെതിരായിട്ട് അന്വേഷണ കമ്മീഷൻ വെച്ച് നടപടിയെടുത്തു. പാർട്ടി കമ്മീഷന്റെ മുന്നിൽ വെക്കുന്നതിന് ആരെ പേരും നടപടിയെടുക്കില്ല. ഒരു അന്വേഷണം നടത്തുന്ന കാര്യമില്ല. വേണമെങ്കിൽ അന്വേഷിക്കൂ, നടപടിയെടുക്കില്ല. പക്ഷെ പ്രശ്നം എന്താ? പാർട്ടി കമ്മീഷന് മുന്നിൽ വെക്കുകയല്ല മാത്രമല്ല, പാർട്ടി കമ്മിറ്റിയിൽ വെക്കുക മാത്രമല്ല, കമ്മിറ്റിയിൽ എനിക്ക് ഓർമ്മയില്ലേ, പാർട്ടി കമ്മിറ്റിയിൽ ഉന്നയിക്കുന്നതിന്റെ കൂടെ ഇത് മാധ്യമങ്ങളിൽ വാർത്തയായി വരുന്നു. ഏഷ്യാനെറ്റ് മുതൽ സകല മാധ്യമ തുടക്കപ്പടിയാണല്ലോ മാധ്യമങ്ങളിൽ വാർത്തയായി വരുന്നു. വാർത്തയാക്കി വന്ന് ടി എ മധുസൂദനൻ ഭൂമി ഇടപാടിൽ അഴിമതി നടത്തി എന്ന് പറയുന്ന പേരും കള്ളം പ്രചരിപ്പിക്കുന്നു മാധ്യമങ്ങൾ വഴി. അതുകൊണ്ടാ പരിശോധിച്ചപ്പോൾ പാർട്ടി കണ്ടു ഇത് പേരും കള്ളം പച്ചനുണ. ടി എ മധുസൂദനൻ എന്ന് പറയുന്ന പാർട്ടി നേതാവിനെ വ്യക്തിപരമായി ഏകോപനം ചെയ്ത് അദ്ദേഹത്തിന്റെ യശസ്സിനെ കളങ്കമേൽപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കള്ള പ്രചരണമായിരുന്നു എന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തുകയാണ്.
എന്താ കണ്ടെത്തിയാൽ? കണ്ടെത്തിയിട്ടെന്താ വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ പുറത്താക്കിയോ? അദ്ദേഹത്തോട് പറഞ്ഞു, തെറ്റായ കാര്യങ്ങൾ പാർട്ടി ഉന്നയിച്ച് ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിക്കകത്ത് ശാസിച്ചു. വേറെ ഒന്നും ചെയ്തിട്ടില്ല, പാർട്ടിക്കകത്ത് ശാസിച്ചു. നിങ്ങൾ ആലോചിച്ചുകൊള്ളുക, 6 മാസം മുമ്പേ, 4 കൊല്ലം മുമ്പെയാണ് ഈ പറയുന്ന നടപടികളും കാര്യങ്ങളെല്ലാം വന്നത്. 4 വർഷം മുമ്പേ. അതിനുശേഷം കുറച്ചു കാലം അദ്ദേഹം പാർട്ടി പ്രവർത്തനം വിട്ടുനിന്നു. വിട്ടുനിന്നെയാണ് പിന്നീട് പാർട്ടി പ്രവർത്തനം പാർട്ടി ഇടപെട്ടു. ശരിയാണ്, ഒരു മനുഷ്യനും പാർട്ടിയുടെ ഒരു നേതാവും പാർട്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, അകന്നു പോകരുത് എന്നുള്ളതാണ് പാർട്ടിയുടെ ആഗ്രഹം. അവിടെ കാണാൻ പോയി സംസാരിച്ചു. അദ്ദേഹം പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായി. പിന്നീട് അദ്ദേഹം പാർട്ടി DC-യിലെ ക്ഷണിതാവായി, ജില്ലാ കമ്മിറ്റി അംഗമായി. അങ്ങനെയായിരിക്കുന്ന ഘട്ടത്തിൽ അപ്പോ സ്വാഭാവികമായിട്ടും ആ ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ അവിടെ അവസാനിപ്പിക്കണ്ടേ? അല്ലേ പിന്നെ പാർട്ടി പ്രവർത്തനത്തിൽ വരാൻ പാടുണ്ടോ? എന്നിട്ട് അതിനുശേഷം 4 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നല്ല പൊക്കിക്കൊണ്ടുവരുന്നത്. ഇതിനു വേണ്ടി ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി നടപടിയെടുത്തു, ശാസന. എന്നിട്ട് 6 മാസം കഴിഞ്ഞില്ലേ? നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അദ്ദേഹം സജീവമായിരുന്നില്ലേ? എല്ലാ പാർട്ടി കമ്മിറ്റികളും പോയിരുന്നില്ലേ? ഏരിയ കമ്മിറ്റിയിൽ പങ്കെടുത്തില്ലേ? അപ്പൊ 6 മാസക്കാലം പ്രശ്നമില്ല. പിന്നെ ഇപ്പം വരുന്നതിനാ ലക്ഷ്യം മറ്റൊന്നുമല്ല, അതിനു വേണ്ടിയാണ് BJP അധ്യക്ഷന്റെ ചാനലിനെ തന്നെ തെരഞ്ഞെടുത്തത്. ഇതേ ചാനലിന്റെ റിപ്പോർട്ടറുമായിട്ടാണല്ലോ EC ഓഫീസിൽ വെച്ച് സംസാരം നടത്തിയത് എന്നുള്ള കാര്യം പിന്നീട് പുറത്തു വന്നത്. എന്നിട്ട് അതേ ചാനലിനെ തെരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ചാനലിന്റെ വക ഇന്റർവ്യൂ വരുന്നയാളാരാ? വിനു പി ജോൺ. ആരാ വിനു പി ജോൺ? അയാള് നടത്തുന്ന ചർച്ചയിൽ പാർട്ടി പ്രവർത്തകരാരും പങ്കെടുക്കില്ല. ഇടതുപക്ഷം പോലെ പലരും വിളിച്ചിരുന്നു, പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ഒരാളും പോകില്ല. അതാണ് ആ ചാനലിന്റെ ചർച്ച. വിനു പി ജോൺ ഒരു ചർച്ചയിൽ നിന്ന് പോകില്ല. അയാളുടെ ഇന്റർവ്യൂ. എന്നിട്ട് ആ ഇന്റർവ്യൂവിലാണ് നേരത്തെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, പാർട്ടിയുടെ നിലപാടുകളല്ല, ആ നിലപാടുകളെല്ലാം പാർട്ടി തള്ളിക്കളഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ തള്ളിക്കളഞ്ഞിട്ട് അതിനുശേഷം അതേ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായി പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിച്ച് 4 കൊല്ലം കഴിഞ്ഞിട്ട് അന്നത്തെ നിലപാട് വീണ്ടും ആവർത്തിക്കുന്നു. എന്നിട്ടോ ജനങ്ങൾ പാർട്ടിയെ തിരുത്തുന്നു. ഏത് ജനം? രണ്ടായിരം കൊന്ന RSS, 2000 കൊലപ്പെടുത്തിയ RSSകാരാ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആ RSS ആണോ ഈ പാർട്ടിയെ തിരുത്താൻ വേണ്ടി വരുന്നത്? കാട്ടുകള്ളന്മാരുടെ കോൺഗ്രസോ? വയനാട് ദുരന്തത്തിന് വേണ്ടി ഫണ്ട് ശേഖരിച്ച് വീടുണ്ടാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് ശേഖരിച്ചു കോടികളുടെ തട്ടിപ്പ് കോൺഗ്രസ് ആണോ പാർട്ടിയെ തിരുത്താൻ വേണ്ടി വരുന്നത്? ഈ കോൺഗ്രസാ MLA ഓഫീസിലേക്ക് മാർച്ച്. ആർക്ക് എന്തിനു വേണ്ടിയാ? ലക്ഷ്യമെന്താ? ഇത്രയും കാലത്തിന് ശേഷം ഇപ്പൊ രംഗത്ത് വന്നിരിക്കുക. ദൗർഭാഗ്യകരമാണ്. വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന നമ്മളെല്ലാവരും സ്നേഹാദരങ്ങളൊക്കെ ഇവിടെ കണ്ടിരുന്ന ഒരു മനുഷ്യൻ, പാർട്ടിയുടെ ഒരു നേതാവായിരുന്ന സഖാവ്, അദ്ദേഹം ഇന്ന് എതിരാളികളുടെ, പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ കോടാലിക്കൈയായി അധപ്പതിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. അതുകൊണ്ടാണ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി കോടാലിക്കൈയായി നിന്നു കൊടുക്കുക, ആർഎസ്എസ്കാരനും ബിജെപിക്കാരനും നിന്നു കൊടുക്കുക. പുസ്തക പ്രകാശനത്തിലോ, പുസ്തക പ്രകാശനത്തിൽ വന്നത് ജോസഫ് സി മാത്യു. ആരാണ്? പാർട്ടിയെ തുടക്കം മുതൽ ശരിപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ജോസഫ് സി മാത്യു. ആ പുസ്തകം പിഡിഎഫിന്റെ കോപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രചരിക്കുന്നത്? ആ കോപ്പിയിൽ കാണാൻ വേണ്ടി കഴിയും ഒരു അഡ്രസ്, കണ്ണൂരിലുള്ള ഒരു അഡ്രസ്. ഞങ്ങൾ നോക്കി, കണ്ണൂർ വി കുഞ്ഞികൃഷ്ണപ്പ വീട് പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് ആ അഡ്രസ് കെ സി ഉമേഷ് ബാബുവിന്റെ അഡ്രസ്, വീട്ട് അഡ്രസ്. നിങ്ങൾ നോക്കിക്കോ, ആ പിഡിഎഫ് കോപ്പിയിൽ കാണാം ഉമേഷ് ബാബുവിന്റെ അഡ്രസ്സാ. ഉമേഷ് ബാബുവിന്റെ വീട്ടിൽ തയ്യാറാക്കിയ പുസ്തകം. പാർട്ടിക്കെതിരായി നിരന്തരമായി ഇടതുപക്ഷം എന്ന മുഖംമൂടിയും അണിഞ്ഞ് ആർഎസ്എസിനും ബിജെപിക്കും ഇടതുപക്ഷ വിരുദ്ധർക്കും വേണ്ടി പിടിപണി ചെയ്യുന്ന ആളുകളുമായി ഒത്തുചേർന്നുകൊണ്ട് ഈ പണി ചെയ്യല്ലേ? ആർക്കു വേണ്ടി? പാർട്ടിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഈ കേരളത്തിൽ മാറ്റമുണ്ടാക്കി നമ്മുടെ നാടിനെ നാടാക്കി മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ കൊത്തിഭരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. പയ്യന്നൂർ മണ്ഡലം എന്ന് പറയുന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ മണ്ണാണ്. വെറുതെ രൂപപ്പെട്ടതല്ല ഈ പ്രദേശം. സ്വാതന്ത്ര്യ സമര കാലം മുതൽ രണ്ടാം ബർദോളി എന്ന് വിളിക്കപ്പെടുന്ന പോരാട്ട ഭൂമിക, നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പോരാട്ട ഭൂമിക, ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ യൂണിയൻ ജാക്ക് വലിച്ചു താഴോട്ടേക്ക് വലിച്ചെറിഞ്ഞിട്ട് ദേശീയ പതാക ഉയർത്തിയിട്ടുള്ള പാരമ്പര്യമുള്ള മണ്ണ്. കരിവെള്ളൂരിലെയും കോറോത്തിന്റെയും കേരളത്തിന്റെയും മുളിയക്കുന്നിന്റെയും എല്ലാം ജന്മത്വത്തിനും സാമ്രാജ്യത്തിനുമായിട്ടുള്ള മഹാ പോരാട്ടങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള മണ്ണ്, മഹാവിപ്ലവകാരികൾക്ക് ജന്മം നൽകിയ മണ്ണ്. ആ മണ്ണിലുള്ള പ്രസ്ഥാനം പാർട്ടി. ആ പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും ഈ പ്രചരണത്തെ ശക്തമായി പ്രതിരോധിക്കുന്നതിന് രംഗത്ത് വരണം. ഈ നാടിന് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയണം. എത്ര കോടാലി കൈകൾ ഉപയോഗിച്ച് പാർട്ടിയെയും എൽഡിഎഫിനെയും തകർക്കാൻ വേണ്ടി ആരെ കൂട്ടുപിടിച്ച് ശ്രമിച്ചാലും അതിന്റെ ഒന്നും മുന്നിൽ ഈ പയ്യന്നൂരിന്റെ ജന്മിത്തത്തിനും സാമ്രാജ്യത്തിനുമെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടത്തുന്ന ഈ മണ്ണ് വകവെച്ച് കൊടുക്കില്ല എന്നുള്ള പ്രഖ്യാപനം ഈ നാട് നടത്തുന്നതിന് വേണ്ടി നമുക്ക് കഴിയണം. അതിന് ഈ നാടാകെ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഭഗവതി.